Welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ എനിക്ക് സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. പിന്നെ ഒരുപാട് ഞാനൊരു കാര്യം പറയാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ ലൈവിൽ ഞാൻ 2-3 പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് ഒരുപാട് ബാഡ് കമാൻഡാണ്. അങ്ങനത്തെ കമാൻഡ് നിങ്ങൾക്കും വരാറുണ്ട്. കമാൻഡല്ല, ചോദ്യങ്ങൾ കേട്ടോ. ഒരുമാതിരി ചോദ്യങ്ങൾ ചോദിച്ചാൽ ഞാൻ അങ്ങനെ ആകെ ഞാൻ കേൾക്കാൻ പറ്റാത്ത അത്ര ചോദ്യങ്ങൾ അതിലുണ്ടായിരുന്നു. അതും വെറും വേണ്ടാത്തൊരു ചോദ്യങ്ങൾ. നമ്മൾ ഫാമിലിയിൽ എത്ര പേര് ആ ലൈവ് കാണുന്നുണ്ട്, അതേമാതിരി സ്വന്തക്കാർ കാണുന്നുണ്ട്, ബന്ധക്കാർ, നാട്ടുകാർ മൊത്തം കാണുന്നുണ്ട്, എന്നെ അറിയുന്ന എല്ലാവരും, എൻ്റെ ഹസ്ബൻഡ് എല്ലാവരും കാണുന്നുണ്ട്. എനിക്കൊരു മോനുണ്ട്, മോന് കാണുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ചമ്മൽ എനിക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ വൃത്തികെട്ട ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ആ ഒരു ചമ്മലുണ്ടാവില്ലേ, ആ ചമ്മൽ ആ ലൈവിൽ ഇങ്ങനെ വരുമ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ ഒരുമാതിരി എന്ത് ഉളുപ്പില്ലാത്ത ചോദ്യങ്ങളാണ് ചോദിക്കണേ. പക്ഷേ അത് തന്തല്ലാത്തവർ ചോദിക്കാണ്. അതിന് നമ്മൾ മാറി നിന്നിട്ട് കാര്യമൊന്നുമില്ല. സോഷ്യൽ മീഡിയ വന്നാൽ എല്ലാതും മുന്നേറണമെന്ന്.
മുട്ടയിൽ കൂടുതൽ ഉപ്പുണ്ട്.
മുട്ടയിൽ കൂടുതൽ ഉപ്പോ? അവനക്ക് ചോറ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ മുട്ടയിൽ കൂടുതൽ ഉപ്പുണ്ട്, മുട്ട കൂട്ടണ്ട കേട്ടോ. അപ്പൊ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ എനിക്ക്. മൂന്നാമത്തെ പ്രാവശ്യം ലൈവിൽ വന്നപ്പോൾ ഒരുമാതിരി ചോദ്യങ്ങൾ ചോദിച്ചു. ഞാനാകെ ടെൻഷനായിട്ടോ. ടെൻഷൻ എന്ന് പറഞ്ഞാൽ മനസ്സിലേക്ക് ഒരു വല്ലാത്തൊരു വിഷമം. നമുക്ക് ആരിനെ എന്ത് അടുത്ത കമാൻഡിൽ കൂടി അണിച്ചാലും അത് കേൾക്കുമ്പോൾ ഒരു ടെൻഷനും കാര്യങ്ങളും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവില്ലേ. ഒരുമാതിരി ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾ എന്താന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോ അവർ പറയണതും ഞാൻ നിങ്ങളോട് പറയണ ഒരു മാതിരിയായി മാറില്ലേ. ഞാൻ സത്യം പറഞ്ഞ സ്ക്രീൻഷോട്ട് എടുത്തത് എവനാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്താലും പിടുത്തപ്പെടാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്തിട്ട് സൈബറിൽ പോയിട്ട് അതിൻ്റെ ഒരു ലിങ്ക് ഉണ്ട്, ആ ലിങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്ത് ഈ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ അവനെ പിടിക്കാം. എത്ര ഫേക്ക് ID അക്കൗണ്ടാണെങ്കിലും അവനെ പിടിക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അമ്മാതിരി ചോദ്യം എന്ന് പറഞ്ഞാൽ വെറും വേണ്ടാത്ത ചോദ്യങ്ങളാണ് കേട്ടോ ചോദിക്കണത്. അതൊരു മാതിരി ടെൻഷനായി ആ ചോദ്യങ്ങൾ ചോദിക്കണത് കണ്ടപ്പോൾ. ഞാൻ ഇൻസ്റ്റയിൽ കയറിയ കാരണം എനിക്ക് കുറച്ചൊക്കെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ ഇൻസ്റ്റയിൽ അങ്ങനെ കണ്ടാലും ഓരോന്നും ചോദിക്കുകയാണെങ്കിലും വേണ്ടാത്തൊക്കെ ചോദിക്കുകയാണെങ്കിലും എന്താ ആ ഐഡിയ ബ്ലോക്ക് ചെയ്യലാണ് കേട്ടോ. അത് കാരണം അധികമൊന്നും ആരും ചോദിക്കാനൊന്നും വരില്ല. ഇതിലിപ്പോൾ അത് യൂട്യൂബിൽ ഇങ്ങനെ ഉണ്ടല്ലേ, എനിക്ക് ഇപ്പോഴാ അറിയണ. യൂട്യൂബിൽ അങ്ങനത്തെ ഒന്നും തെറികളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ യൂട്യൂബിലും ഉണ്ട് ഫേക്ക് അക്കൗണ്ട് വെച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് ഓരോന്നും ചോദിക്കണം കേട്ടോ. അതിനുള്ള നടപടിയൊക്കെ എടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ പേടിക്കാനൊന്നുമില്ല കേട്ടോ. ആരും പേടിക്കൊന്നും വേണ്ട. അങ്ങനെ ചോദിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ എല്ലാ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പം അതൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. ധൈര്യം വേണം കേട്ടോ. ഒന്നുമില്ല, ഒന്നും അറിയാത്തവർ ഇതിൽ കയറി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് കേട്ടോ. ധൈര്യം വേണം. ധൈര്യം ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓരോരോ ചോദ്യങ്ങളും കാര്യങ്ങളും ഓരോന്ന് കേൾക്കുമ്പോഴൊക്കെ അതിന് കുറച്ച് ധൈര്യമൊക്കെ വേണം. അപ്പോൾ പറയുന്നവർ കുരക്കുന്നവരാണ് കുരക്കട്ടെ അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ലൈവിൽ വരാത്തേ. എനിക്ക് ആ മൂന്നാമത്തെ ലൈവിൽ ഒരുപാട് ചോദ്യങ്ങൾ വന്നപ്പോൾ എനിക്ക് നല്ലവരായ കുറേ ഉണ്ട് കേട്ടോ പേര്. ഇനി അവരോടൊക്കെ നല്ലതേ പറയാനുള്ളൂ. സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളോട് എല്ലാവരോടും പറയാം, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഓരോന്ന് തളർത്താൻ നോക്കുന്നവർ തളർത്താൻ നോക്കട്ടെ, അങ്ങോട്ടെ നമ്മളും തളരാതെ അങ്ങ് മുന്നോട്ട് പോവുക. ഒന്നുമില്ല, വലിയ യൂട്യൂബർമാരെ ഐഡിയിൽ അവരെ ഹസ്ബൻഡിനെ പറ്റിയിട്ടൊക്കെ തെറിയും കമാൻഡും, ഒരു യൂട്യൂബറില്ലേ സ്വാലിഹ, എൻ്റെ ഹസ്ബൻഡിനൊക്കെ പറയുന്ന വാക്കുകൾ കേട്ട് കഴിഞ്ഞാലേ ഒരമ്മക്കും പൊറക്കാത്തൊരു വാക്കാണ് ആ ഓരോരോ കമാൻഡിൽ കൂടി പറയണത്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ആ ഇക്കാനെ സമ്മതിക്കണം, ആ ഇക്ക അത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ആ ഇക്കാനെ പോലെ ഒരു ഇക്ക വേണം സത്യം പറഞ്ഞ. എന്ത് പൊന്നുവാ? ആ ഇക്കാനെ പോലെ ഒരു സപ്പോർട്ടിലൊരു ഇക്ക. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ആ കാര്യങ്ങളങ്ങോട്ട് വിടട്ടെ. കമാൻഡ് ഒളികൾ അങ്ങോട്ട് കമാൻഡ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കണ്ട, അവർക്കൊരു ഹരാണ് അത്, എന്താണെന്നറിയില്ല അല്ലേ. അങ്ങോട്ട് അപ്സെറ്റ് ചെയ്യാതെ അങ്ങനെയാണ് പോവുക അത്രേ. അപ്പൊ നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? അപ്പൊ ഇന്നത്തെ ഫുഡ് ഇതാണ് കേട്ടോ, സാമ്പാറ്, പപ്പടം, മുട്ട കേട്ടോ. മുട്ട പകുതി മുക്കാൽ കഴിച്ചു. മോൻ അവിടെ ഭയങ്കര കഴിച്ചലാണ്. വാ വാ മോനെ വാ, ഇവിടെ വാ. ഓടി വാ ഓടി വാ. ഇതാ മുട്ട കഴിച്ച്, ഞാൻ ചോറും മുട്ടയൊക്കെ കാണി. അപ്പൊ അവന് മുട്ട കഴിച്ചു. അവന് ഫുഡ് അധികം കഴിക്കൂല, മുട്ട അങ്ങനെ ഇതൊക്കെ തന്നെ കഴിക്കുള്ളൂ. ഇപ്പൊ ബർഗർ ഉണ്ടാക്കിത്താ, ബർഗർ ഉണ്ടാക്കിത്താ, ഇറച്ചി ഇതാ ബർഗർ ഉണ്ടാക്കിത്താ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കണുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കണില്ല. അപ്പൊ ഞാൻ അവനക്ക് കൊടുക്കാതെ ഞാൻ ഉണ്ട് എടുത്തു വന്ന് കഴിച്ചോ മുട്ട? ഉപ്പുണ്ട് പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ടാ? നിങ്ങൾ ഇങ്ങനെയുണ്ടോ? ഉപ്പുണ്ട് പറഞ്ഞിട്ട് കള്ളത്തരം പറഞ്ഞ് കഴിക്കുവോ? ഉപ്പ് അധികമാണ് മുട്ടയില്.
ഇതൊക്കെ ഞാൻ തിന്നും.
അപ്പൊ ഇന്നത്തെ ഫുഡൊക്കെ എല്ലാരും കഴിച്ചോ? ഞങ്ങളിന്ന് ലേറ്റായിട്ടോ, സമയം 3 മണിയായി. കാരണം കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അടുക്കളയിൽ അലക്കാനുണ്ടായിരുന്നു. പിന്നെ ഇവനില്ലേ, ഇവന് അരിച്ചാക്കിന്ന് അരി കൊടുത്തിട്ട് മൊത്തത്തിൽ വെതറിങ്ങാണ്ട് അതൊക്കെയും പെറുക്കിങ്ങാണ്ട് അത് നേരാക്കാനുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറേ ജോലികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറും കറിയൊക്കെ വെക്കണ്ടേ ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഈ റീൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ. ടാറ്റാ.